ഹായ് കൂട്ടുകാരെ, ഗുഡ് ഈവനിങ്. ഇന്ന് ഞാൻ ഉച്ചയ്ക്കാട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ തന്നെയാട്ടോ. നമ്മുടെ സ്നോ വൈറ്റിൻ്റെ കുറച്ച് വെറൈറ്റി പോട്ടുകളുണ്ട് കേട്ടോ. നമുക്ക് അടിപൊളി തിക്ക് പോട്ടുകളാട്ടോ. ഫുള്ള് തിക്കെന്ന് പറഞ്ഞാൽ നിറഞ്ഞു നിൽക്കുന്ന പോട്ടുകളാണ് കേട്ടോ. എല്ലാത്തിലും അത്യാവശ്യം നല്ല തൈകളുണ്ട്. എത്ര തൈയുണ്ട് ഞാൻ എണ്ണി നോക്കിയിട്ടില്ല കേട്ടോ. ഒന്നിൻ്റെ തൈകൾ നമുക്ക് എണ്ണി നോക്കിയിട്ടില്ല, കുറേ കൂടുതലുള്ളത് കൊണ്ട് നമ്മളങ്ങനെ എണ്ണി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ നടുക്ക് നമ്മൾ കോട്ടൻ്റെ ഈ ഒരു സുന്ദരി നിൽക്കുന്ന നോക്കിയേ. ഇത് കണ്ടാൽ നിങ്ങൾക്ക് അറിയത്തില്ല ഇതിൻ്റെ വലുപ്പം എത്രയാണെന്നുള്ളത്. എന്നാ വലിയ പോട്ടാന്നറിയാമോ? ബമ്പം പോട്ടാട്ടോ, നല്ല അടിപൊളി പോട്ടായിട്ടെ. അപ്പം ഞാൻ വിചാരിച്ചെന്താ അറിയാമോ, ഈ ഗ്രീനും ഈ വൈറ്റും കൂടെ വെച്ചിട്ട് സ്വന്തം ഒരു വീഡിയോ അങ്ങോട്ട് എടുത്താൽ എങ്ങനെ ഉണ്ടാകുമെന്ന്, അടിപൊളിയായിരിക്കുമല്ലോ എന്നങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് ബാക്കി എല്ലാ പ്ലാന്റ്സുകളെയും ഞാൻ മാറ്റി നിർത്തിയിട്ടോ. മാറ്റി നിർത്തിയിട്ട് നമ്മുടെ ഈ സ്നോ വൈറ്റ്, ഈ സ്നോ വൈറ്റ് നമ്മൾ സാധാ സ്നോ വൈറ്റുമായിട്ട് മാറ്റമുണ്ട് കേട്ടോ. നമ്മുടെ സാധാ സ്നോ വൈറ്റില്ലേ, അതും ഇതും തമ്മിൽ മാറ്റമുണ്ട്. എൻ്റെ ഫോൺ അത്ര ക്ലിയർ ഇല്ലാഞ്ഞിട്ടായിരിക്കാം. പക്ഷേ ഇത് നമുക്ക് ഒറിജിനൽ നേരിട്ട് കാണുമ്പോൾ ഇതിന് ഭയങ്കര ഒരു വൈറ്റും ഗ്രീനില്ല, ആ ഗ്രീനും കൂടെ ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. നമ്മുടെ ഫോൺ അത്ര വലിയ ക്ലിയറുള്ള ഫോണൊന്നും അല്ലല്ലോ, ഇതൊക്കെ കുറച്ച് പഴയ ഫോണാട്ടോ. അപ്പോൾ അതിൻ്റേതായിരിക്കാം നിങ്ങൾക്ക് വീഡിയോയിൽ അത്ര തോന്നിക്കുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ ഇത് നേരിട്ട് കണ്ടാൽ ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ, ഇത് കണ്ടോ, ഈ ഒരു സുന്ദരി കുട്ടീനെ കണ്ടാൽ നമ്മളെ ആര് കണ്ടാലും ഒന്നും കൂടെ നോക്കൂട്ടോ, അത്രയും സുന്ദരിയായിട്ടാട്ടോ ഇത് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു ഇൻഡോറിലോട്ട് സെറ്റ് ചെയ്താലുണ്ടല്ലോ നമ്മളെ വീട് തന്നെ മാറും. അതേപോലത്തെ ഭംഗിയാട്ടോ ഇതിനെ കാണാനായിട്ട്. ഈ കാണുന്ന ഒന്നും അല്ല ഇത് കേട്ടോ. നിങ്ങളത് അടുത്ത് കണ്ടു നോക്കണം ഇതിൻ്റെ അവസ്ഥ അറിയണമെങ്കിൽ. നമ്മൾ ആര് കണ്ടാലും ഇത് മേടിക്കാതെ പോകത്തില്ല കേട്ടോ, അതേപോലെ രസം. ഇതിൻ്റെ ഒരു വെറൈറ്റി നോക്കിക്കേ, കുറച്ചൊരു നമ്മൾ ആദ്യത്തെ കോട്ടൻ്റെ അഗ്ലോണിമയില്ലേ, ആ അഗ്ലോണിമ ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ലീഫുകളൊരു നാരോ പോലെ ചെറിയ ചെറിയ ലീഫുകളാട്ടോ, അടുങ്ങി അടുങ്ങി അടുങ്ങി. മറ്റേ കുറച്ചും കൂടെ വലുപ്പമുണ്ടല്ലോ, ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഇട്ടത് കുറച്ചും കൂടെ വലുപ്പമുള്ള ലീഫുകളാട്ടോ. അപ്പോൾ ഇത് കുറച്ചൊരു വ്യത്യാസമുണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ പീസ് ഒറ്റ പീസ് വേണമെങ്കിൽ അതും നമുക്ക് കുറച്ച് പീസുകൾ ഇവിടെ തരാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മുടെ സ്നോ വൈറ്റ് അല്ലേ, സ്നോ വൈറ്റിൻ്റെ കാര്യം എടുത്ത് പറയേണ്ടത് തന്നെയാണ് കേട്ടോ. ഞാനൊന്ന് അടുപ്പിച്ച് കാണിച്ചു തരാം കേട്ടോ ഈ സ്നോ വൈറ്റിനെ. ഇത് നോക്കിക്കേ, ഇതൊരു ഫുൾ പോട്ടാട്ടോ. ഇത് ഒറ്റയൊരു പോട്ടാട്ടോ കൂട്ടുകാരെ, ഒരെണ്ണമാണ് ഈ ഇരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ഇൻഡോറിൽ വെച്ചിട്ടുണ്ട്, എന്തായിരിക്കുമല്ലേ അതിൻ്റെ ഭംഗി. ഇത് കണ്ടോ, ഇത് കുറച്ച് വൈറ്റ് ഇതിന് ഭയങ്കരമായിട്ട് കൂടുതലാട്ടോ. മറ്റേ നമ്മൾ ആദ്യമൊക്കെയുള്ള സ്നോ വൈറ്റിനെ കഴിഞ്ഞും കുറച്ചും കൂടി ഒരു എന്തോ ഒരു വെറൈറ്റി ഉണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. ഫോണിൻ്റെ ക്ലിയർ കുറവുകൊണ്ടായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അത്രയ്ക്ക് തോന്നിയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നല്ല വെയിലും ഉണ്ട് കേട്ടോ. 1 മണിയൊക്കെ കഴിഞ്ഞില്ലേ, ഒരു 1:30 ആയിട്ടോ. അപ്പം കുറച്ച് പണികളിലായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ഇവരെ കുറേ സെറ്റ് ചെയ്യാനുണ്ട് എനിക്ക് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ കൂട്ടുകാരെ, നമ്മുടെ ഇത് പലരും ചെടി എടുക്കാൻ വേണ്ടി വരാനായിട്ട് നിങ്ങളുടെ സ്ഥലം എവിടെയെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിയിലാട്ടോ. തിരുവമ്പാടി പഞ്ചായത്ത് തിരുവമ്പാടിയാണ്. തമ്പലമണ്ണയാണ് നമ്മുടെ പോസ്റ്റ് വരുന്നത്. നമ്മൾ തമ്പലമണ്ണയാണ് താമസിക്കുന്നത്. തമ്പലമണ്ണ അത്തിപ്പാറയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്ക് വേണേലും വീട്ടിൽ വന്നാൽ ചെടി എടുക്കാവുന്നതായിരിക്കും. പിന്നെ എൻ്റെ ഈ ഹോം ഗാർഡൻ കുറച്ചും കൂടെ ഒന്ന് വികസിപ്പിച്ച് നേഴ്സറി ആക്കാനൊക്കെയുള്ള ഒരു പ്ലാനിലാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാവരെയും അകമഴിഞ്ഞ് സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ് കൂട്ടുകാരെ എനിക്കിവിടം വരെ എത്തി നിൽക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. അത് നിങ്ങളോടുള്ള കടപ്പാടും നന്ദിയും ഒരിക്കലും നമ്മൾ മറക്കുകയില്ല. എത്ര ഞാൻ വളർന്നാലും എപ്പോഴും എന്നെ സഹായിച്ച് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. എന്തൊരു ഇതുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിച്ചാൽ മതി. എന്നെ പറ്റുന്ന സഹായങ്ങൾ ഞാൻ ആർക്കും ചെയ്തു തരുകയും ചെയ്യും കേട്ടോ. അത്രയും നിങ്ങളുടെ കട്ട സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇന്നിവിടെ എത്തി നിൽക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. അല്ലാതെ നമ്മുടെ മിടുക്കൊണ്ടൊന്നുമല്ല. നിങ്ങളാണ് എൻ്റെ വളർച്ചയ്ക്ക് കാരണം. ഞാൻ അങ്ങനെ കേട്ടോ വിശ്വസിക്കുന്നത്. നിങ്ങളുണ്ടായതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇതേവരെ എത്തി നിൽക്കാൻ പറ്റുന്നത്. നമ്മളൊരു 10 രൂപയിൽ അല്ല 5 രൂപയിൽ തുടങ്ങിയ ഒരു സെയിലാട്ടോ ഇത്. നമ്മൾ ഹണ്ടിങ്ങിൻ്റെ സമയത്ത് അങ്ങനെയായിരുന്നു കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എനിക്ക് എന്താണെന്നറിയാം ഇത് പറയാൻ കാരണം, ഈ ഒരു വീഡിയോയിൽ നമുക്ക് വേറെ ഒന്നിനെ വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ എനിക്ക് പ്ലാന്റ്സിനെ കുറിച്ച് പറയണ്ട, അതുകൊണ്ട് മാത്രമാണ് ഞാനിതൊന്ന് പറഞ്ഞു കേട്ടോ നിങ്ങളോട്. എപ്പോഴും നമ്മൾ ഫുള്ള് പ്ലാന്റ്സ് വെക്കുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി പറയാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരുടെയും നന്ദിയും സ്നേഹവും സഹകരണവും എന്നും എനിക്കൊപ്പം ഉണ്ടാകണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അയ്യോ ഇതിനെ പുകഴ്ത്താൻ ഇനി നമുക്ക് വാക്കുകളില്ല കേട്ടോ. അത്രയും വലുപ്പത്തിലുള്ളൊരു പോട്ടാട്ടോ ഇത്, കണ്ടില്ലേ? അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് വീഡിയോയിൽ നമ്മൾ സ്നോ വൈറ്റും ഈ കോട്ടൺ അഗ്ലോണിമയും രണ്ട് അഗ്ലോണിമയും മാത്രമാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നാളെ നല്ല നല്ല എന്താ ഫുൾ പോട്ട് ബുഷി പോട്ടാട്ടോ, ബുഷി പോട്ട് കൊണ്ട് വീണ്ടും ഞാൻ എത്തുന്നതായിരിക്കും. അപ്പം എല്ലാവരും എന്നോട് ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ നിങ്ങൾ എന്നോട് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അതേപോലെ എൻ്റെ അടുത്തുനിന്ന് ചെടി മേടിച്ച കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെടി ഇഷ്ടപ്പെട്ടാൽ മാത്രം വീഡിയോയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ട് ഇനി ചെടി ചീത്തയാണെങ്കിൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചീത്തയാണെങ്കിലും നല്ലതാണെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായമാണ് ഈ എൻ്റെ വളർച്ച കേട്ടോ. എനിക്ക് ഭയങ്കര എന്താ പറയുക, നമ്മളൊരു ചെടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് നിങ്ങളുടെ കയ്യിലെത്തിയാൽ മാത്രമേ നമുക്ക് സമാധാനമുള്ളൂ. നിങ്ങളെന്താണ് നിങ്ങളുടെ പ്രതികരണം നോക്കിയിട്ടായിരിക്കും നമുക്ക് സന്തോഷം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ സ്നോ വൈറ്റ്, പിന്നെ നമ്മുടെ ഈ കോട്ടൺ അഗ്ലോണിമ, ഫുൾ പേര് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, പകുതിയേ പറഞ്ഞുള്ളൂ ഈ അഗ്ലോണിമ കേട്ടോ. അപ്പം ഈ സ്നോ വൈറ്റിൻ്റെ ഒരു 10-15 പോട്ട് നമുക്കിപ്പോൾ ഇതേ തിക്ക് പോട്ടായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ആവശ്യക്കാർ എല്ലാവരും വേഗം വേഗം പോരെ. നമുക്ക് ഒരു പോട്ട് കൊണ്ടുവച്ചാൽ സെയിലിനുള്ള കൂട്ടുകാർക്കൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ തൈകളാട്ടോ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേഗം പോട്ട് തൈ ഒരു പോട്ടിൽ നിന്ന് തന്നെ ഇഷ്ടം പോലെ പോട്ടുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അത്രത്തോളം തൈകളുണ്ട് കേട്ടോ ഓരോ പോട്ടിലും. അപ്പം നിർത്തിക്കോട്ടെ. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ ആരും മറക്കരുത് കൂട്ടുകാരെ. അപ്പം നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശം അറിയിക്കാനും മറക്കരുതേ. Bye bye.